അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്കേഴ്സ് യൂണിയൻ വണ്ടിപ്പെരിയാർ unit വാർഷിക പൊതുയോഗം എസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മീരാണ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ വണ്ടിപ്പെരിയാർ യൂണിറ്റ് വാർഷിക പൊതുയോഗമാണ് വണ്ടിപ്പെരിയാർ എസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് രാമമൂർത്തി അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാർ കാസിം സംഘടനാ വിശദീകരണം നടത്തി. വാർഷിക റിപ്പോർട്ട് വി.സി. വിജയകുമാറും കണക്കവതരണം ഷൈജു പി.എയും നടത്തി. തുടർന്ന് പുതിയ മെമ്പർമാരായി രമേശ് പാമ്പനാർ, ജോസ് ഡീപ്റ്റീൻ, ഉമാകാന്ത്, ടിന്റുമോൻ എന്നിവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. യോഗത്തിന് സജികുമാർ നന്ദി അറിയിക്കുകയും ചെയ്തു. സംഘടനയുടെ കീഴിലുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധിയായ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.